Hi all, welcome to Cric Arena. ഇന്നലെ IPL നടന്ന മത്സരത്തിൽ ഒരു വലിയ തോൽവിയാണ് CSKക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. സ്വന്തം മൈതാനമായ ചെപ്പോക്കിൽ വെച്ചുകൊണ്ട് 50 റൺസിനാണ് RCB CSKയെ പരാജയപ്പെടുത്തിയത്. 17 വർഷത്തിനിടെ ആദ്യമായിക്കൊണ്ടാണ് CSKയെ ചെപ്പോക്കിൽ വെച്ചുകൊണ്ട് RCBക്ക് ഇപ്പോൾ പരാജയപ്പെടുത്താൻ കഴിയുന്നത്. ഈ മത്സരത്തിൽ CSKയുടെ ഭാഗത്ത് നിന്ന് പല മിസ്റ്റേക്കുകളും സംഭവിച്ചിട്ടുണ്ട്. അവരുടെ ബാറ്റിംഗ് ഓർഡറിൽ പല മാറ്റങ്ങളും അവർ വരുത്തിയിരുന്നു. നമുക്കറിയാം, ഋതുരാജ് ഗൈക്വാദ് ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്നില്ല, പകരം രാഹുൽ ത്രിപാഠിയാണ്. അതുപോലെ തന്നെ സാം കറനെ അവർ നേരത്തെ ഇറക്കിയിരുന്നു. ധോണിയാവട്ടെ 9-ാം നമ്പറിലാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇതിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവരുടെ തന്നെ മുൻ താരമായിരുന്ന അമ്പാട്ടി റായിഡു ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ധോണിയും ജഡേജയും ഒക്കെ നേരത്തെ ഇറങ്ങണമായിരുന്നു എന്നാണ് അമ്പാട്ടി റായിഡു പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിലവിൽ CSK കളിക്കുന്ന മിഡിൽ ഓർഡറിന്റെ കാര്യത്തിൽ ഞാൻ ഒട്ടും കൺവിൻസ്ഡ് അല്ല. മികച്ച ഒരു ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിനെതിരെ കളിക്കുമ്പോൾ മിഡിൽ ഓർഡറിൽ ഏറ്റവും മികച്ച താരങ്ങളെയാണ് നിങ്ങൾ ഇറക്കേണ്ടത്, അണിനിരത്തേണ്ടത്. ഋതുരാജ് ഗൈക്വാദ് യഥാർത്ഥത്തിൽ ഓപ്പൺ ചെയ്യുകയാണ് വേണ്ടത്. കൂടാതെ ധോണിയും ജഡേജയും നേരത്തെ ഇറങ്ങേണ്ടതുണ്ട്. ധോണി ഒരിക്കലും ലോവർ ഓർഡറിൽ കളിക്കാൻ പാടില്ല. സ്പിന്നിനെതിരെ മികച്ച രൂപത്തിൽ കളിക്കാൻ CSKക്ക് കഴിഞ്ഞില്ല. ഇതാണ് ഇപ്പോൾ അമ്പാട്ടി റായിഡു CSKയുടെ ഒരു പോരായ്മയായി കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും RCB അർഹിച്ച ഒരു വിജയമാണ് ഇന്നലെ സ്വന്തമാക്കിയിട്ടുള്ളത്. അവരുടെ ബൗളിങ്ങും ബാറ്റിങ്ങും മികച്ച രൂപത്തിൽ തിളങ്ങി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അവരുടെ ബൗളിങ്ങിനെതിരെ ആധിപത്യം പുലർത്താൻ CSKക്ക് സാധിക്കാതെ പോയി. അതാണ് അവർക്ക് സ്വന്തം സ്റ്റേഡിയത്തിൽ തിരിച്ചടിയായിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.